ഓം ശാന്തി. ഓർമ്മയുടെ മാന്ത്രിക മന്ത്രത്തിലൂടെ സർവസിദ്ധികൾ പ്രാപ്തമാക്കുന്ന സിദ്ധി സ്വരൂപരായി ഭവിക്കട്ടെ. ബാബയുടെ ഓർമ്മ തന്നെയാണ് മാന്ത്രിക മന്ത്രം. ഈ മാന്ത്രിക മന്ത്രത്തിലൂടെ ഏത് സിദ്ധി ആഗ്രഹിക്കുന്നുവോ അത് പ്രാപ്തമാക്കാൻ സാധിക്കും. ഏതുപോലെ സ്ഥൂല കാര്യത്തിലും ഏതെങ്കിലും സിദ്ധി നേടാൻ വേണ്ടി മന്ത്രം ജപിക്കുന്നു, അതേപോലെ ഇവിടെയും ഏതെങ്കിലും കാര്യത്തിൽ സിദ്ധി ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ ഓർമ്മയുടെ മഹാമന്ത്രം തന്നെയാണ് അതിൻ്റെ വിധി സ്വരൂപം. ഈ മാന്ത്രിക മന്ത്രം സെക്കൻഡ് കൊണ്ട് പരിവർത്തനമാക്കും. ഈ മന്ത്രം സദാ സ്മൃതിയിൽ വെക്കുക, എങ്കിൽ സദാ സിദ്ധി സ്വരൂപരായി തീരും. കാരണം ഓർമ്മയിലിരിക്കുക എന്നത് വലിയ കാര്യമൊന്നുമല്ല, സദാ ഓർമ്മയിലിരിക്കുക, ഇതാണ് വലിയ കാര്യം. ഇതിലൂടെ തന്നെയാണ് സർവസിദ്ധികളും പ്രാപ്തമാകുന്നത്. ഓം ശാന്തി.